ഈ പിശാചിന്റെ കൈക്കുള്ളിൽ. അല്ല, ഇത് എന്റെ ലോകമാണ്. കാണണോ നിനക്ക്? കാണണോ നിന്റെ ഈ ലോകം എന്റെ കൈക്കുള്ളിൽ എങ്ങനെയാണെന്ന് കാണണോ? നോക്ക്, പ്രളയം, സർവ്വതും പ്രളയം വന്ന് നശിച്ചിരിക്കുന്നു. ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടവർ, ജീവിതം ഇനി എന്തെന്നറിയാതെ പകച്ചു നിൽക്കുന്നവർ. നിന്റെ ശ്രീകോവിൽ വരെ ഞാൻ വെള്ളത്തിനടിയിലാക്കിയിരിക്കുന്നു. നീ അറിഞ്ഞില്ലേ, മഹാമാരി പടർത്തി ഞാൻ ഒരു കൂട്ടം ജനങ്ങളെ ഇല്ലാതാക്കി. അല്ല, ഇത് എന്റെ ലോകമാണ്. സ്നേഹവും സമാധാനവും സന്തോഷവും പ്രണയവും നിറഞ്ഞ എന്റെ ലോകം. സന്തോഷം, സമാധാനം, എന്താണ് സന്തോഷം? നീ കണ്ടില്ലേ, കളിപ്പാട്ടവുമായി അച്ഛന്റെ വരവിനെ കാത്തിരുന്ന ആ പിഞ്ചു കുഞ്ഞിന്റെ മുന്നിലെത്തിയത് ജലത്തിനടിയിൽ കിടന്ന് ജീർണിച്ചില്ലാതായ അച്ഛന്റെ ചില എല്ലും കഷ്ടങ്ങൾ. അതാണോ നിന്റെ ലോകത്തെ സന്തോഷം? അങ്ങനെ അങ്ങനെ എത്രയോ എത്രയോ പേർ. അല്ല, ഇത് എന്റെ ലോകമാണ്. ഹേ ദൈവമേ, നിന്റെ ലോകത്തിൽ മാതാ പിതാ ഗുരു ദൈവം എന്നല്ലേ? എന്താണ് മാതാവ്? 10 മാസം ചുമന്ന് നൊന്ത് പ്രസവിച്ച അമ്മ സ്വന്തം മക്കളെ വലിച്ചെറിയുന്നു, കടലിലേക്ക് എറിയുന്നു, ശ്വാസം മുട്ടിച്ച് കൊല്ലുന്നു, മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കുന്നു. ഇതാണോ നിന്റെ ലോകത്തെ മാതാവിന്റെ മഹത്വം? പിതാവ്, എന്താണ് പിതാവ്? ജന്മം നൽകിയ പിതാവ് തന്നെ തന്റെ കാമം തീർക്കുവാൻ വേണ്ടി പെൺമക്കളെ ഉപയോഗിക്കുന്നു. ഇതാണോ നിന്റെ ലോകത്തെ പിതാവിന്റെ മഹത്വം? പിന്നെ നിന്റെ നാമം ഉച്ചരിച്ചു കൊടുക്കേണ്ട ഗുരുക്കന്മാർ തന്നെ വിദ്യാർത്ഥികളുടെ ശരീരത്തെ മോഹിക്കുന്ന കാലം. ഇതാണോ നിന്റെ ലോകം? പിന്നെ നീ അന്ന് നിന്റെ ശ്രീകോവിലിനുള്ളിൽ വെച്ചല്ലേ ആ പിഞ്ചു കുഞ്ഞിനെ ഒരു കൂട്ടം കാമഭ്രാന്തന്മാർ കടിച്ചു കീറിയത്? അന്ന് നീ അത് കണ്ടില്ലേ? ആ കുഞ്ഞിന്റെ നിലവിളി കേട്ടില്ലേ? ദാ, നോക്ക്, കണ്ടോ, അമ്മയുടെ ചൂടേറ്റ് കിടന്ന ആ കുഞ്ഞിനെ അവൻ കൊണ്ടുപോയി. അതിനെ നിനക്ക് രക്ഷിക്കാൻ കഴിഞ്ഞോ? അവനതിനെ പിച്ചു ചീന്തിയില്ലേ? നിന്റെ കണ്ണുകൾ എവിടെയായിരുന്നു? മതി, വേണ്ട, ഇത് എന്റെ ലോകം തന്നെയാ. നിന്റെ ലോകം ഒരു നേരത്തെ ആഹാരം മോഷ്ടിച്ചതിന്റെ പേരിൽ ഒരു കൂട്ടം ജനങ്ങൾ ചേർന്ന് ഒരു പാവം യുവാവിനെ തല്ലിക്കൊന്നില്ലേ? അതാണോ നിന്റെ ലോകം? കേൾക്കണ്ട, എനിക്കൊന്നും കേൾക്കണ്ട. കേൾക്കണം ദൈവമേ, നീ കേൾക്കണം. ഇപ്പൊ നിന്റെ ലോകത്തിൽ ഞാൻ എങ്ങനെയുള്ളതെന്ന് കാണണ്ടേ? ദാ കണ്ടോ, മനുഷ്യരുടെ കയ്യിലൊക്കെ ഒരു ഉപകരണം കണ്ടോ? അതിൽ ഞാനുണ്ട്. ദാ നോക്ക്, കണ്ടോ നീ ലഹരി, മയക്കുമരുന്ന്, അത് ഞാനാ.
അതിലകപ്പെട്ട് കഴിഞ്ഞാൽ ആരും രക്ഷപ്പെടില്ല. രക്ഷപ്പെടാൻ ഞാൻ അനുവദിക്കില്ല. ആ ലോകത്ത് അവരെത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ മാതാവെന്നോ പിതാവെന്നോ സഹോദരനെന്നോ സഹോദരിയെന്നോ ആരുമില്ല. അവരുടെ ഉള്ളിലൊക്കെ ഞാനാ. ഞാനങ്ങ് പ്രവഹിക്കും. അതിന്റെ ആഴങ്ങളിൽ ചെന്നാൽ അവരെ ഞാൻ രക്ഷപ്പെടാൻ അനുവദിക്കില്ല. പരസ്പരം കൊന്നും ചത്തും മനുഷ്യരങ്ങിങ്ങനെ തീരും. വേണ്ട, ഈ ലോകം, ഈ ലോകം എനിക്ക് താ, എനിക്ക് താ. ഹേ ദൈവമേ, മൂഢ, നിന്റെ കണ്ണുകൾക്ക് ഇരുട്ടാണ്. എന്ന് നിന്റെ കണ്ണുകൾക്ക് വെളിച്ചം വരുന്നോ, അന്ന് അന്ന് നിനക്ക് ഈ ലോകം സ്വന്തം. ഇപ്പൊ നീ പോ ദൈവമേ, പോ. എനിക്ക് വേണം ഈ ലോകം. എന്റെ സുന്ദരമായ ലോകം എനിക്ക് വേണം, എനിക്ക് വേണം. ആ പോകുന്ന ദൈവം എന്നെങ്കിലും നമ്മുടെ ലോകത്തേക്ക് തിരിച്ചു വരുമോ? പ്രകൃതി ദുരന്തം മനുഷ്യരാൽ തടയാൻ കഴിയില്ല. ദൈവവും പിശാചും നമ്മൾ മനുഷ്യർക്കിടയിലാണുള്ളത്. ദൈവത്തിന്റെ ലോകത്ത് ജീവിക്കണോ മനുഷ്യരുടെ ലോകത്ത് ജീവിക്കണോ എന്ന് നാം ഓരോരുത്തരും ചിന്തിച്ചാൽ മതി. നല്ലൊരു നാളെയെ പ്രതീക്ഷിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.